ത്രിയേക ദൈവതിരുനാമത്തിന് മഹത്വമുണ്ടാവട്ടെ. കർത്താവിൽ പ്രിയരെ, മലങ്കര ഓർത്തഡോക്സ് സുറിയാനി സഭയുടെ സെന്റ് ഡൈനീഷ്യസ് ഓർത്തഡോക്സ് ഫെലോഷിപ്പിന്റെ ഏകദിന നേതൃസമ്മേളനവും ഭദ്രാസന ഭാരവാഹികൾക്കുള്ള ഏകദിന സെമിനാറും രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഓഗസ്റ്റ് ഇരുപത്തിയെട്ട് വ്യാഴാഴ്ച രാവിലെ പത്ത് മണി മുതൽ കോട്ടയം പാമ്പാടി ദയറായിൽ നടക്കുകയാണ്. ഈ പരിപാടിക്ക് നേതൃത്വം നൽകുന്ന പ്രസിഡന്റ് അഭിവന്ദ്യ ഗീവർഗീസ് മാർ ഫീലക്സിനോസ് മെത്രാപ്പൊലിത്തായെയും കേന്ദ്ര വൈസ് പ്രസിഡന്റ് ഫാദർ ബിജു മാത്യു, കേന്ദ്ര ജനറൽ സെക്രട്ടറി ഷിബു കെ എബ്രഹാം എന്നിവരെയും പ്രത്യേകം നാം അനുമോദിക്കുന്നു. അന്നേ ദിവസം നടക്കുന്ന നേതൃസമ്മേളനത്തിനും സെമിനാറിനും എല്ലാവിധ ആശംസകളും നേരുന്നു. ദൈവം നിങ്ങളെ വാഴ്ത്തി അനുഗ്രഹിക്കട്ടെ.